കൊഴുപ്പച്ചീര, സാമ്പാർ ചീര, kolumbicheera എന്നീ പേരുകളിലാണ് ഇതറിയപ്പെടുന്നത്. ഇംഗ്ലീഷിൽ വാട്ടർ ലീഫ് എന്നും സിലോൺ സ്പിനാച്ച് എന്നുമാണ് പേരുകൾ. സിലോൺ സ്പിനാച്ച് മലയാളീകരിച്ചാണ് kolumbicheera എന്ന പേര് വന്നത്. യാതൊരു പരിചരണവും കൂടാതെ തന്നെ തഴച്ചു വളരുന്നതിനാൽ തോട്ടത്തിലെ കളകളുടെ വില പോലും നമ്മൾ ഈ ചീരയ്ക്ക് കൊടുക്കാറില്ല. മറ്റു പച്ചക്കറികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ പതിന്മടങ്ങ് വിറ്റാമിൻ എ അടങ്ങിയതാണ് സാമ്പാർ ചീര. ഒപ്പം കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ പോഷകമൂലകങ്ങളുടെ കലവറയും കൂടിയാണ് സാമ്പാർ ചീര. ഇലകളിലും തണ്ടിലും ഇരുമ്പ്, കാൽസ്യം എന്നീ മൂലകങ്ങൾക്ക് പുറമെ ജീവകം എയും സിയും അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന തോതിൽ മൂലകങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിരിക്കുന്നതിനാൽ വളർച്ച, കുടലിലെ അർബുദം, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ എന്നിവയെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുന്നു. താരതമ്യേന കലോറി കുറവായതിനാൽ പ്രമേഹ രോഗികൾക്കും യഥേഷ്ടം ഉപയോഗിക്കാവുന്നതാണ്. വെണ്ടയ്ക്കയില്ലാതെ സാമ്പാർ ഉണ്ടാക്കുന്നത് ചിലർക്ക് ചിന്തിക്കാനാവില്ല. എപ്പോഴും വെണ്ടയ്ക്ക ചേർത്ത് സാമ്പാർ ഉണ്ടാക്കുന്നതിന് പകരം സാമ്പാർ ചീര ഉപയോഗിച്ചു നോക്കൂ. വെണ്ടയ്ക്കയുടെ അതേ രുചിയും കൊഴുപ്പും കിട്ടും. ഇതൊരു പുതിയ അറിവല്ല. സാമ്പാറിൽ ഈ ചീര ഉപയോഗിക്കുന്നത് കൊണ്ടാണല്ലോ സാമ്പാർ ചീര എന്ന പേര് തന്നെ കിട്ടിയത്. ഗുണത്തിൽ എന്തുകൊണ്ടും വെണ്ടയ്ക്കയ്ക്ക് മുന്നിലാണ് ഈ ചീര. പച്ചക്കറികളുടെ ഗുണത്തെക്കുറിച്ച് പറയുമ്പോൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ദോഷങ്ങളെക്കുറിച്ച് സാധാരണ പറയാറില്ല. വെണ്ടയ്ക്കയുടെ പ്രധാന ദോഷം അതിൽ ഉയർന്ന അളവിലുള്ള കാൽസ്യം ഓക്സലേറ്റ് ആണ്. അതേ ദോഷം ഇതിനുമുണ്ട്. കിഡ്നി സ്റ്റോൺ, ഗോട്ട് രോഗം എന്നിവയുള്ളവർ വെണ്ടയ്ക്കയും സാമ്പാർ ചീരയും മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന തോരനും ഉപ്പേരിയും ഒഴിവാക്കാവുന്നതാണ്. സാമ്പാറിന് നല്ല വേവുള്ളതിനാൽ ഓക്സലേറ്റിൻ്റെ അളവ് നന്നേ കുറവായിരിക്കും. പറമ്പിൽ വളരുന്ന പോഷകസമൃദ്ധമായ ഈ ചീര ഒരു കൃഷിയായി തന്നെ ചെയ്യുകയാണെങ്കിൽ കറികളിൽ ഇവ മാറി മാറി ഉപയോഗിക്കാം. ചെടിയുടെ ഇലയും തണ്ടും വളരെ നേർമയുള്ളതും മാംസളവുമാണ്. ഏത് സമയത്തും മാംസളമായ പച്ച ഇലയോട് കൂടിയ സാമ്പാർ ചീര രണ്ടടി ഉയരത്തിൽ വരെ വളരുകയും വയലറ്റ് നിറത്തിലുള്ള പൂക്കളും അതിനോട് ചേർന്ന് മഞ്ഞ നിറത്തിൽ കായ്കളും കാണാം. കായ്ക്കുള്ളിൽ ചീര വിത്ത് പോലെ ചെറിയ കറുത്ത വിത്തുകളും ഉണ്ടാകും. ആകർഷകമായ പച്ചപ്പും വയലറ്റ് പൂക്കളുടെ ഭംഗിയും സാമ്പാർ ചീരയ്ക്ക് പൂന്തോട്ടത്തിൽ സ്ഥാനം കൊടുക്കാറുണ്ട്. വിത്ത് മുളപ്പിച്ചും തണ്ട് മുറിച്ചു നട്ടുമാണ് വംശവർധന. വേനൽ മഴ കിട്ടിക്കഴിഞ്ഞാൽ കൃഷിയിറക്കാം. അടിവളമായി ഓരോ ചെടിക്കും രണ്ട് പിടി ചാണകവളം നൽകണം. തൈകൾ നട്ട് ഒന്നര മാസത്തിനുള്ളിൽ വിളവെടുപ്പ് തുടങ്ങാം. ഓരോ വിളവെടുപ്പിന് ശേഷവും ഒരു പിടി ജൈവവളം നൽകി മണ്ണ് കൂട്ടിക്കൊടുക്കണം. കീടങ്ങളൊന്നും തന്നെ സാമ്പാർ ചീരയെ ബാധിക്കാറില്ല. ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലത്താണെങ്കിൽ നല്ല വിളവ് ലഭിക്കും. അധികം അധ്വാനമില്ലാതെ പെട്ടെന്ന് വളരുന്ന സാമ്പാർ ചീര നട്ടാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വിഷമില്ലാത്ത പച്ചക്കറി ആസ്വദിക്കുകയുമാകാം.